aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ദേശീയ പണിമുടക്കിൽ വലഞ്ഞ് ജനങ്ങൾ. നിലമ്പൂരിലും ജനജീവിതത്തെ ബാധിച്ചു. മലപ്പുറം, വളാഞ്ചേരി, നിലമ്പൂർ KSRTC ഡിപ്പോകളിൽ സമരാനുകൂലികൾ തടഞ്ഞ സർവീസുകൾ പോലീസ് ഇടപെട്ട് നടത്തി. ഇടത് തൊഴിലാളി സംഘടനകൾ നിലമ്പൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ധർണയും സംഘടിപ്പിച്ചു.
രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കാൻ ശ്രമിക്കുന്ന നയത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ രാഷ്ട്രീയ ബന്ധങ്ങൾക്ക് പുറത്തേക്ക് ഒരു നാടിന്റെ ആകെ പ്രതിഷേധമായി ഈ സമരങ്ങൾ മാറേണ്ട ഒരു സാഹചര്യത്തിലാണ്. പക്ഷേ എന്താ BJP സ്വീകരിക്കുന്ന നിലപാട്? എന്താ കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട്? കേരളത്തിലെ കോൺഗ്രസ് തമിഴ്നാട് വരെ ഈ സമരത്തിനൊപ്പമാണ്. തമിഴ്നാട് കേരളത്തിലേക്ക് കടന്നാലോ അവർ മറ്റൊരു മേഖല സമരം ചെയ്യുക. എന്തുകൊണ്ടാണ്? കേരളത്തിലെ ഗവൺമെന്റിനൊപ്പം നിൽക്കാൻ അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടികൾക്കൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നുള്ള പ്രഖ്യാപനം അവരുടെ രാഷ്ട്രീയ പ്രേരിതമാണ് തിരിച്ചറിയാൻ കഴിയും. BJPയോ ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നതുവരെ ഈ ദേശീയ സമരങ്ങളുടെ ഭാഗമായിരുന്നു BMS. ഇന്ന് BMS സമരത്തിലേ ഇല്ല. എന്താ കാരണം? ഇന്ത്യ ഭരിക്കുന്നത് BJP ആണ്. രാഷ്ട്രീയ വിധേയത്വത്തിന്റെ മേൽ തൊഴിലാളികളെ അടിച്ചമർത്തിയാൽ പോലും ഞങ്ങൾക്കൊന്നും പ്രതിഷേധമില്ല എന്ന തരത്തിലേക്ക് രാഷ്ട്രീയത്തിന്റെ ചവിട്ടുകൊട്ടയിൽ BMS അകപ്പെട്ടിരിക്കുക. തൊഴിലാളികളെ ബലി കൊടുക്കുകയാണ് അവർ. ആ സംഘടനയിൽ നിന്ന് അണികളെ പോലും സംരക്ഷിക്കാനുള്ള ബാധ്യത ഞങ്ങൾക്കില്ല എന്നുള്ള പ്രഖ്യാപനമാണ് BMS നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സമരം ഈ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാനുള്ളതാണ് എന്ന ബാധ്യത നമുക്കുണ്ടാവണം, ബോധ്യം നമുക്കുണ്ടാവണം.
വലത് തൊഴിലാളി സംഘടനകൾ നിലമ്പൂർ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. നിരവധി പേർ മാർച്ചുകളിൽ പങ്കെടുത്തു. തുടർന്ന് നിലമ്പൂർ ടൗണിൽ ധർണയും സംഘടിപ്പിച്ചു.
ഓഗസ്റ്റ് 9 സിന്ദാബാദ്. ജൂലൈ 9 സിന്ദാബാദ്. പണിമുടക്കം സിന്ദാബാദ്. തൊഴിലാളികളുടെ ദുരിതക്കാലം. ഓട്ടോ ചുമട്ട് നിർമ്മാണവും. ഓട്ടോ ചുമട്ട് നിർമ്മാണം. ഓട്ടോ ചുമട്ട് നിർമ്മാണം.
മത്സ്യമേഖല പൊതുമേഖലയും, മത്സ്യമേഖല പൊതുമേഖലയും, മത്സ്യമേഖല പൊതുമേഖലയും, മത്സ്യമേഖല പൊതുമേഖലയും, തൊഴിൽ മേഖലകൾ തകരുമ്പോൾ, തൊഴിൽ മേഖലകൾ തകരുമ്പോൾ.
നമുക്കറിയാം, കേന്ദ്ര ഭരണകൂടത്തിനെതിരായി, കേന്ദ്ര ഭരണകൂടം രാജ്യത്ത് നടപ്പാക്കുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരായി സംയുക്തമായ സമരം രാജ്യത്ത് വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലുയർത്തുന്ന മുദ്രാവാക്യം നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിന് രൂപപ്പെട്ട നിയമങ്ങൾ, ആ നിയമങ്ങൾ ഇല്ലായ്മ ചെയ്യുകയും ആ നിയമങ്ങളെ ലേബർ കോഡാക്കി ചുരുക്കി ഇന്ത്യയിലെ സമ്പന്നരുടെയും കോർപ്പറേറ്റുകളുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന തൊഴിൽ നയം നമ്മുടെ രാജ്യത്ത് രൂപപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ദേശീയ ഗവൺമെന്റ്. അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതോടൊപ്പം അവരുടെ തൊഴിൽ സ്ഥിരതയും ഇല്ലാതാക്കുകയാണ്. ആ തൊഴിൽ സ്ഥിരത ഇല്ലാതാക്കുന്നതിന് ആർക്ക് അനുകൂലമായ നിലപാടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
എടക്കര, ചുങ്കത്തറ, ചാലിയാർ, വഴിക്കടവ്, അമരമ്പലം, കരുളായി, മൂത്തേടം, പോത്തുകൽ എന്നിവിടങ്ങളിലും പണിമുടക്ക് ഏതാണ്ട് പൂർണ്ണമാണ്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് 10 പ്രതിപക്ഷ തൊഴിലാളി സംഘടനകൾ സംയുക്തമായി നടത്തുന്ന ദേശീയ പണിമുടക്ക് നിലമ്പൂരിലെ ജനജീവിതത്തെ ബാധിച്ചു കഴിഞ്ഞു. സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നില്ല. നിലമ്പൂർ ഡിപ്പോയിൽ നിന്നും ഗൂഡല്ലൂരിലേക്ക് KSRTC നടത്തിയ സർവീസ് പണിമുടക്ക് അനുകൂലികൾ തടഞ്ഞെങ്കിലും പോലീസ് ഇടപെട്ടതിനെ തുടർന്ന് എതിർപ്പ് മറികടന്ന് സർവീസ് നടത്തി. ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങളും സമരക്കാർ തടഞ്ഞു. തുറന്നു പ്രവർത്തിച്ച പൊതുമേഖലാ ബാങ്കുകൾ സമരക്കാർ ബലമായി ഇടപെട്ട് അടപ്പിച്ചു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്. ഇരുചക്രവാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഏതാനും ഓട്ടോറിക്ഷകളും സർവീസ് നടത്തുന്നത് ജനങ്ങൾക്ക് ആശ്വാസമാകുന്നുണ്ട്. ഇന്നലെ സ്വകാര്യ ബസ്സുകൾ നടത്തിയ സൂചനാ പണിമുടക്കിന് പുറമെ ഇന്ന് സംയുക്ത തൊഴിലാളി സംഘടനകൾ നടത്തുന്ന പൊതുപണിമുടക്ക് കൂടി വന്നതോടെ ജനങ്ങളെ ഏറെ ദുരിതത്തിലാക്കി. സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചതിനാൽ ഇന്ന് ജോലിക്ക് ഹാജരാകാത്തവർക്ക് ശമ്പളം ലഭിക്കില്ല. നാല് ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം നിയന്ത്രിക്കുക, തൊഴിൽ സമയം 8 മണിക്കൂറായി നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുന്നത്. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.